ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Z mobile, Ambalam road, Cherupuzha.
Kannur, Kasaragod ജില്ലകളിൽ നിന്നും ചികിത്സ തേടിയെത്തുന്ന പാവപ്പെട്ട പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ചികിത്സ നിഷേധിക്കുന്ന കണ്ണൂർ മെഡിക്കൽ കോളേജിന്റെ നടപടി പ്രതിഷേധാർഹമാണെന്ന് ബി ജെ പി പട്ടികവർഗ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ സുകുമാരൻ. വിഭാഗങ്ങൾക്ക് ചികിത്സ നൽകിയ വകയിൽ കോടിക്കണക്കിന് രൂപ മെഡിക്കൽ കോളേജിന് ലഭിക്കാനുണ്ടത്രേ. ഈ തുക ലഭിക്കാതെ സൗജന്യ ചികിത്സ നൽകാനാവില്ല എന്നാണ് മെഡിക്കൽ കോളേജ് അധികാരികൾ പറയുന്നത്. അത്യാസന്ന നിലയിലുള്ള രോഗികളും ബന്ധുക്കളും അത് കാരണം ബുദ്ധിമുട്ടുകയാണ്. സ്കാനിംഗ് പോലുള്ള പരിശോധനകളും മറ്റും പണം കൊടുത്ത് നടത്തേണ്ട അവസ്ഥയാണ്. പട്ടികവർഗ വകുപ്പ് കോടിക്കണക്കിന് രൂപ ലാപ്സാക്കിയപ്പോഴാണ് ചികിത്സ കിട്ടാതെ അർഹരായവർ ബുദ്ധിമുട്ടുന്നത്. കേരള സർക്കാർ ആദിവാസി ദ്രോഹ നടപടികളിൽ നിന്നും പിന്മാറണമെന്ന് കെ കെ സുകുമാരൻ ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് പട്ടികവർഗ മോർച്ച നേതൃത്വം നൽകേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി.
പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജിൽ നിലവിൽ ആദിവാസികൾക്കും പട്ടികവർഗ വിഭാഗങ്ങൾക്കും നൽകിക്കൊണ്ടിരുന്ന സൗജന്യ ആ- ചികിത്സാ സൗ- സംവിധാനം ഇപ്പോൾ അധികാരികൾ നിഷേധിച്ചിരിക്കുകയാണ്. ഈ കിരാതമായ നടപടി പട്ടികവർഗ മോർച്ച സംസ്ഥാന കമ്മിറ്റിയുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അധികാരികൾ പറയുന്ന ന്യായം എന്നുള്ളത് പട്ടികവർഗ വികസന വകുപ്പ് കോടിക്കണക്കിന് രൂപ ആരോഗ്യ വകുപ്പിന് നൽകാനുണ്ട് എന്നുള്ളതാണ്. നമ്പർ വൺ കേരളത്തിലെ സർക്കാർ ആദിവാസി ക്ഷേമത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നതിന് പകരം ലാപ്സാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ചികിത്സാ നിഷേധം നടന്നിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒട്ടനവധി രോഗികളും ബന്ധുക്കളും ഈ ചികിത്സാ സൗജന്യം ലഭ്യമാകാത്തതിന്റെ പേരിൽ ഇന്ന് ദുരിതമനുഭവിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി ബി ജെ പി പട്ടികവർഗ മോർച്ച മുന്നോട്ട് വരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.